ടൊവിനോ തോമസിനെ കേന്ദ്ര കഥാപാത്രമാക്കി 2025-ലെ ആദ്യത്തെ റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രമാണ് ഐഡന്റിറ്റി എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ലഭ്യമായിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു അപ്ഡേറ്റ് ആണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണ് പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ടൊവിനോ തോമസ്, തൃഷ, വിനയ് റായ് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അഖിൽ പോൾ, അനസ് ഖാൻ തുടങ്ങിയവർ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ഐഡന്റിറ്റി എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന് ആ ദിനത്തെ Kerala box office collection report പുറത്തുവരുമ്പോൾ ചിത്രം നല്ലൊരു കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ ആദ്യ Kerala box office collection report പുറത്തുവരുമ്പോൾ ചിത്രം ഏകദേശം 1 കോടി 75 ലക്ഷം രൂപയെ, അതോടൊപ്പം തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് ചിത്രം ഏകദേശം 25 ലക്ഷത്തിന് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചിത്രം ഏകദേശം ഇന്ത്യൻ ബോക്സ് ഓഫീസിന് മാത്രം 2 കോടി രൂപ ചിത്രം ആദ്യം തന്നെ സ്വന്തമാക്കിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്തൊക്കെയാണ് ചിത്രത്തിന് നല്ലൊരു ബുക്കിങ്ങും നല്ലൊരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം വരും ദിവസങ്ങളും ഇതേ വിജയം തന്നെ ആവർത്തിക്കുമെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന് വലിയൊരു ബുക്കിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. തമിഴ് പതിപ്പിന് നല്ലൊരു സ്വീകാര്യത നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് വീക്കെൻഡ് ഒരുപാട് ചിത്രങ്ങൾ ഇന്ന് തിയേറ്ററിലോട്ട് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഐഡന്റിറ്റി എന്ന് പറയുന്ന സിനിമ മാർക്കോയും വീഴ്ത്തി വലിയൊരു വിജയം സ്വന്തമാക്കോ അല്ലെങ്കിൽ ചിത്രം തകർന്നടിയോ എന്ന് കണ്ടു തന്നെ അറിയണം. ഇതൊക്കെ നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പം ഐഡന്റിറ്റി എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രം നിങ്ങൾ തിയേറ്ററിനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.